ഈ ഡീസൽ, ഡീസൽ ഡി എഞ്ചിനുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോക്കോമോട്ടീവുകളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇലക്ട്രിഫിക്കേഷൻ എത്താത്ത റൂട്ടുകളിലും ചരക്ക് നീക്കത്തിനും ഷണ്ടിംഗ് ആവശ്യങ്ങൾക്കും ഇന്ത്യൻ റെയിൽവേയിൽ ഡീസൽ ലോക്കോമോട്ടീവുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇവ സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാണ് ട്രാക്ഷൻ മോട്ടോറുകൾ പ്രവർത്തിപ്പിക്കുന്നത്. C DC electric by A AC electric. ഇവ രണ്ടും ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളെയാണ് സൂചിപ്പിക്കുന്നത്, എന്നാൽ അവ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ തരം വ്യത്യസ്തമാണ്. C ഡിസി ഇലക്ട്രിക് ലോക്കോമോട്ടീവുകൾ പ്രവർത്തിപ്പിക്കുന്നത് ഡയറക്ട് കറന്റ് ഡിസി ഉപയോഗിച്ചാണ്. ചരിത്രപരമായി ഇന്ത്യയിൽ മുംബൈ, കൊൽക്കത്ത പോലുള്ള നഗരങ്ങളിൽ ഡിസി ട്രാക്ഷൻ സിസ്റ്റം നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മിക്കവാറും എല്ലാ റൂട്ടുകളും എസി ഇലക്ട്രിക് അഥവാ ഓൾട്ടർനേറ്റിംഗ് കറന്റ് എസി സിസ്റ്റത്തിലേക്ക് മാറ്റി സ്ഥാപിക്കുകയോ നവീകരിക്കുകയോ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇന്ത്യൻ റെയിൽവേയുടെ പ്രധാന മോട്ടീവ് പവർ എസി ഇലക്ട്രിക് ആണ്. M motive power, DA diesel plus electric dual mode, CA D0 plus A0 dual electric. ഇവിടെ എം എന്നത് മോട്ടീവ് പവറിനെ പ്രധാന ഊർജ്ജ സ്രോതസ്സിനെ പൊതുവായി സൂചിപ്പിക്കുന്നു. DA diesel plus electric dual mode ലോക്കോമോട്ടീവുകൾ diesel engine ഉപയോഗിച്ചും ഓവർഹെഡ് ഇലക്ട്രിക് ലൈൻ ഉപയോഗിച്ചും പ്രവർത്തിക്കാൻ കഴിവുള്ളവയാണ്. ഇത് ഇലക്ട്രിഫിക്കേഷനുള്ളതും ഇല്ലാത്തതുമായ പാതകളിലൂടെ തടസ്സമില്ലാതെ ട്രെയിൻ ഓടിക്കാൻ സഹായിക്കുന്നു. CA D0 plus A0 dual electric ലോക്കോമോട്ടീവുകൾക്ക് D0, AC എന്നീ രണ്ട് തരം വൈദ്യുതിയിലും പ്രവർത്തിക്കാൻ സാധിക്കും. ഇത് എസി വൈദ്യുതിയിലേക്ക് പൂർണ്ണമായി മാറും. മുൻപ് ഡിസി എസി ട്രാക്ഷൻ ലൈനുകൾ ഉള്ള സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. ബി ബാറ്ററി. ഇവിടെ ബ് എന്നത് ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോക്കോമോട്ടീവുകളെ സൂചിപ്പിക്കുന്നു. പ്രധാനമായും ഷണ്ടിംഗ് ആവശ്യങ്ങൾക്കും ചെറിയ ദൂരങ്ങളിൽ കുറഞ്ഞ പവർ ആവശ്യമുള്ള സാഹചര്യങ്ങളിലും ഇവ ഉപയോഗിച്ചു വരുന്നു. പരിസ്ഥിതി സൗഹൃദപരമായ ഓപ്പറേഷനുകൾക്ക് ഇവ പ്രാധാന്യം നൽകുന്നു. ഈ കോഡുകൾക്ക് ശേഷം ലോക്കോമോട്ടീവിന്റെ gauge W minus wide gauge, Y minus metre gauge, Z minus narrow gauge പോലുള്ള മറ്റ് സൂചകങ്ങൾ കൂടി ചേർത്താണ് ഇന്ത്യൻ റെയിൽവേയിൽ ലോക്കോമോട്ടീവുകൾക്ക് പേര് നൽകുന്നത്. ലോക്കോമോട്ടീവ് ക്ലാസുകളുടെ പേരുകൾ ഒരു പ്രത്യേക രീതിയിലാണ് നൽകിയിരിക്കുന്നത്. ഈ കോഡ് സിസ്റ്റം ഉപയോഗിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും നിലവിലുള്ളതുമായ ചില ലോക്കോമോട്ടീവ് ക്ലാസുകൾ താഴെ കൊടുക്കുന്നു. ഇന്ത്യൻ റെയിൽവേ ലോക്കോമോട്ടീവ് ക്ലാസുകൾ. ലോക്കോമോട്ടീവ് ക്ലാസ് പേരുകൾ സാധാരണയായി 3 മുതൽ 4 വരെ അക്ഷരങ്ങൾ ചേർന്നാണ് രൂപീകരിക്കുന്നത്. 1. ഒന്നാമത്തെ അക്ഷരം ട്രെയിൻ ഓടുന്ന gauge, W wide gauge, broad gauge 1676 text mm. ഇതാണ് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. Y metre gauge, metre gauge 1000 text mm minus ഇപ്പോൾ കുറവാണ്. Z narrow gauge, narrow gauge 762 text mm minus വളരെ കുറവാണ്. N narrow gauge, narrow gauge 610 text mm minus വളരെ കുറവാണ്.
രണ്ട്, രണ്ടാമത്തെ അക്ഷരം മോട്ടീവ് പവർ, ഊർജ്ജ സ്രോതസ്. D diesel, diesel. A AC electric, AC electric minus. ഇതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. C DC electric, DC electric, Mumbai പോലുള്ള സ്ഥലങ്ങളിൽ വളരെ കുറച്ചു മാത്രം. B battery, battery. CA is to DCC electric. മൂന്ന്, മൂന്നാമത്തെ അക്ഷരം ഉപയോഗത്തിന്റെ തരം. P passenger, passenger, passenger ട്രെയിനുകൾക്ക്. G goods, goods freight, ചരക്ക് ട്രെയിനുകൾക്ക്. M to mixed, mixed passenger goods രണ്ടിനും ഉപയോഗിക്കാം. എസ് ഷണ്ടിംഗ്, ഷണ്ടിംഗ്, യാർഡുകളിലെ ജോലികൾക്ക്. U multiple unit. നാല്, നാലാമത്തെ അക്ഷരം ലോക്കോമോട്ടീവിന്റെ ശക്തി, സീരീസ്. ഇതൊരു സീരീസ് കോഡാണ്. 1, 2, 3, 4 ഡോട്ട്സ് എന്നിങ്ങനെ നമ്പറുകളോ എച്ച്, കെ, സി പോലുള്ള അക്ഷരങ്ങളോ ഇത് സൂചിപ്പിക്കാം. പ്രധാന ലോക്കോമോട്ടീവ് ക്ലാസുകളുടെ ഉദാഹരണങ്ങൾ. ഇന്ത്യൻ റെയിൽവേയുടെ പ്രധാന ലോക്കോമോട്ടീവ് ക്ലാസുകളിൽ ഉൾപ്പെടുന്നവയാണ് ഇലക്ട്രിക് വിഭാഗത്തിൽ വാപ്പ് 4, വാപ്പ് 5, വാപ്പ് 7, വാഗ് 5, വാഗ് 7, വാഗ് 9, വാഗ് 12 എന്നിവ. ഡീസൽ വിഭാഗത്തിൽ WDM 2, WDM 3A, WDM 3D, WDP 4, WDP 4B, WDP 4D, WDG 4, WDG 4G എന്നിവയും ഷണ്ടിംഗ് ആവശ്യങ്ങൾക്കായി WDS 4, WDS 6 തുടങ്ങിയ ക്ലാസുകളും ഉപയോഗിക്കുന്നുണ്ട്. ഇവ കൂടാതെ ചരിത്രപരമായ ആവശ്യങ്ങൾക്കായി വം 4, YDM 4, YP, YG തുടങ്ങിയ ചില ക്ലാസുകളും മുൻപ് വ്യാപക.